കേരള ചരിത്രത്തിലെ സമാനതകളില്ലാത്ത കൊടും ക്രൂരത അരങ്ങേറിയ നാടാണ് കാസർഗോഡ് ജില്ലയിലെ ചീമേനി. വെട്ടിപ്പിളർന്നും തീയിൽ ചുട്ടെരിച്ചും അഞ്ച് സി പി ഐ എം പ്രവർത്തകരെയാണ് മുപ്പത്തിയേഴ് കൊല്ലം മുൻപ് കോൺഗ്രസ് ക്രിമിനലുകൾ കൊന്നുതള്ളിയത്. K V Kunhikannan, P Kunhappan, Alavalappil Ambu, C Koran, M Koran എന്നീ അഞ്ച് ചീമേനി രക്തസാക്ഷികളുടെ സ്മരണയ്ക്കായി നിർമ്മിച്ച രക്തസാക്ഷി സ്മൃതി മണ്ഡപവും രക്തസാക്ഷി മന്ദിരവും ഇക്കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. കാസർഗോഡ് ജില്ലയിൽ പിൽക്കാലത്തുണ്ടായ ചില ഒറ്റപ്പെട്ട കൊലപാതകങ്ങളെപ്പറ്റി വാചാലരാകുന്ന മാധ്യമങ്ങൾ ഈ കൊടുംപാതകത്തിന്റെ ഇനിയും അണയാത്ത കനലുകളെ മറവിയുടെ ചാരം വിതറി മൂടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തി മൂന്നിനായിരുന്നു ആ കൂട്ടക്കൊല. കേരളത്തിൽ അന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പ് ദിനം. ചീമേനി ഉൾപ്പെടുന്ന തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഇ കെ നായനാർ. വോട്ടെടുപ്പ് പൂർത്തിയായി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ വൈകിട്ട് പാർട്ടി ഓഫീസിൽ ഒത്തുചേർന്നു. ഓടുമേഞ്ഞ ചെറിയ ഓഫീസിന് പുറത്ത് പെട്ടെന്നാണ് കൊലവിളി മുഴങ്ങിയത്. ഇരുന്നൂറോളം പേർ ഓഫീസ് വളഞ്ഞിരിക്കുന്നു. കുറെ പേർ ഓടി രക്ഷപ്പെട്ടു. ബാക്കി പ്രവർത്തകർ ഓഫീസിന്റെ കതകടച്ചു. അക്രമികൾ വാതിലിൽ ആഞ്ഞുവെട്ടി. അകത്തുള്ളവർ ബെഞ്ച് കൊണ്ട് കതക് തള്ളിപ്പിടിച്ചു. അക്രമികൾ അപ്പോഴേക്കും ജനൽ വെട്ടിപ്പൊളിച്ചിരുന്നു. ഒരാൾക്ക് മാത്രം കടക്കാൻ പറ്റുന്നതായിരുന്നു ജനൽപ്പാളി. അതുവഴി അകത്ത് കയറുകയല്ല അക്രമികൾ ചെയ്തത്. അവർ പുരമേയാൻ വെച്ചിരുന്ന പുല്ലിൻകെട്ടുകൾ കൊണ്ടുവന്ന് ജനലുകൾ വഴി അകത്തേക്കിട്ട് പെട്രോളും മണ്ണെണ്ണയും ഒഴിച്ച് തീ കൊളുത്തി. നിമിഷങ്ങൾക്കകം പാർട്ടി ഓഫീസ് അഗ്നിഗോളമായി. കൂട്ടത്തിലെ തലമുതിർന്ന ആളായ അറുപതുകാരനായ ആലവളപ്പിൽ അമ്പു ആദ്യം ഒരു വിധത്തിൽ പുറത്തു ചാടി. അക്രമികൾ ചാടി വീണു. നിമിഷങ്ങൾക്കകം കുത്തിയും വെട്ടിയും കൊലപ്പെടുത്തി. സ്വന്തം പിതാവ് കൊല ചെയ്യപ്പെടുന്നത് നേരിട്ട് കണ്ട് അമ്പുവിന്റെ മക്കൾ കുമാരനും ഗംഗാധരനും ഓഫീസിനകത്ത് തീയുടെ നടുവിൽ വിങ്ങിപ്പൊട്ടി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. പിന്നാലെ പുറത്തു ചാടിയ ചാലിൽ കോരനെ വലതുകൈ അറുത്തുമാറ്റിയ ശേഷം കൊല ചെയ്തു. പൊള്ളലോടെ പുറത്തു വന്ന പി കുഞ്ഞപ്പനെയും എം കോരനെയും കൊലപ്പെടുത്തി. പിന്നീട് പുറത്തു ചാടിയ ബാലകൃഷ്ണനെയും കൈക്കും കാലിനും വെട്ടി. കുറേ ദൂരം ഓടിയ ബാലകൃഷ്ണൻ ബോധം കെട്ട് വീണു. മരിച്ചെന്ന് കരുതിയതുകൊണ്ട് മാത്രം ഉപേക്ഷിച്ചു. അന്നത്തെ സംഭവങ്ങൾ ബാലകൃഷ്ണൻ ഓർക്കുന്നു.
ഞാനും ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും ഒരു പറ്റം കോൺഗ്രസ്സുകാർ എൻ്റെ കൂടെ വന്ന് എന്നെ എറിഞ്ഞിട്ട് എൻ്റെ കാലും കൈയും കുത്തി അവിടെ ഇട്ടു. മരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടത് അല്ല, അങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞ് അവർ പോയി, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
പിന്നെ ബാക്കിയുള്ള കുറേ സഖാക്കളുണ്ടായിരുന്നു, അവരെല്ലാം വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ചു.
മനസാക്ഷി മരവിപ്പിക്കുന്ന കൊടും പാതകമറിഞ്ഞ് ഇ എം എസും ഇ കെ നയനാരും വി എസ് അച്യുതാനന്ദനും ഉൾപ്പെടെയുള്ള ജനനേതാക്കൾ ചീമേനിയിലെത്തി. ജാലിയൻ വാലാബാഗിന് സമാനമായ സംഭവമെന്നാണ് ഇ എം എസ് പറഞ്ഞത്. അഞ്ച് മനുഷ്യരെ പച്ചജീവനിൽ കത്തിച്ചും വെട്ടിയും കൊന്നെറിഞ്ഞവർ ഇനിയും പശ്ചാത്തപിച്ചിട്ടില്ല. സമാധാനപ്രാവുകൾ എന്ന മാധ്യമ കൊഞ്ചിക്കലിൽ അവരിന്നും ലജ്ജാവിവശരാകുന്നു. പക്ഷേ ആ അഞ്ച് ജീവനുകളിൽ കത്തിപ്പടർന്ന തീ ആയിരങ്ങളുടെ ഹൃദയങ്ങളിൽ ഇന്നും ജ്വലിക്കുകയാണ്. രക്തസാക്ഷി മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ചീമേനിയിൽ ഇരമ്പിയെത്തിയ ജനാവലി ആ ഓർമ്മകൾക്ക് മങ്ങലില്ലെന്ന് സാക്ഷ്യം പറയുന്നു.